Omar lulu സംവിധാനം ചെയ്ത ചിത്രം ഒരു അഡാർ ലവിലെ നായിക Priya Prakash Varrier തീർത്ത ഇന്റർനെറ്റിലെ മായാജാലം ഇപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ അഡാർ ലവ് എന്ന സിനിമ റിലീസ് പോലും ആയിട്ടില്ല. ആദ്യ ചിത്രം റിലീസാകും മുമ്പേ Priya Bollywood ഇൽ അരങ്ങേറ്റം കുറിക്കുന്നുണ്ട്. ശ്രീദേവി ബംഗ്ലാവ് എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് Priya നായികയാവുന്നത്. എഴുപത് കോടി രൂപ ബജറ്റിൽ ചിത്രം ഒരുങ്ങുന്നത്. മലയാളിയായ പ്രശാന്ത് മാമ്പുള്ളി സംവിധാനം ചെയ്യുന്ന ചിത്രം പൂർണ്ണമായും യു കെയിലാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് മുമ്പ് Priya Prakash Varrier Ranveer സിംഗിനൊപ്പം Bollywood ഇൽ അഭിനയിക്കുന്നുവെന്ന പ്രചാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിന് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇരുവരും ഒന്നിച്ചൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. Priya യാണ് രൺവീറിനൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. മുംബൈയിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ഉറി എന്ന ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനത്തിനിടെയായിരുന്നു ഇരുവരും തമ്മിൽ കണ്ടത്. ഇതിലും കൂടുതൽ ഞാൻ എന്താണ് ചോദിക്കേണ്ടത് എന്ന അടിക്കുറിപ്പോടെയാണ് Priya പ്രകാശ് ചിത്രം പങ്കുവച്ചത്. ചിത്രത്തിന് താഴെ രൺവീർ കമന്റ് ഒന്നും ചെയ്തിട്ടില്ല. അതേസമയം വിക്കി കൗശലിന്റെ കൂടെയുള്ള ഒരു വീഡിയോയും Priya പങ്കുവച്ചിട്ടുണ്ട്. അത്രയും മാധുര്യമുള്ളയാൾ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ ഷെയർ ചെയ്തത്. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം എന്ന് വിക്കിയും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും Priya Bollywood ഇലേക്ക് പോകാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. മലയാളത്തിനേക്കാൾ മികച്ച അവസരങ്ങൾ Priya യ്ക്ക് Bollywood ഇൽ തന്നെ ലഭിക്കും എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നതും.